ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നാരങ്ങ അച്ചാറാണ്. നമുക്കറിയാം, നാരങ്ങ അച്ചാറിടുമ്പോൾ പലരും പറയണ പ്രശ്നമാണ്, നാരങ്ങ അച്ചാറിട്ട് കഴിയുമ്പോൾ കയ്പ്പ് വരുന്നു, അതുപോലെ തന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആൾക്ക് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നില്ല എന്നൊക്കെ. അതിനൊക്കെയുള്ളൊരു പെർഫെക്റ്റ് പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നാരങ്ങ അച്ചാറിടുന്നതിന് മുൻപായിട്ട് നമ്മളൊരു 10 ദിവസം മുൻപേ നമുക്ക് നാരങ്ങ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതെന്താ ഉപ്പിലിട്ട് വയ്ക്കാം. ഉപ്പിലിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾക്കതെടുത്തിട്ട് ഒരു 4 പീസാക്കി നുറുക്കാം. അതിന് ശേഷം ഞാനെടുത്ത് ഇതാ നുറുക്കി ഇങ്ങനെ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 4 പീസാക്കിയിട്ടാണ് നുറുക്കി വെച്ചിട്ടുള്ളത്. നോർമലി നമ്മൾ ഉപ്പും സുർക്കയും പച്ചവെള്ളവും ഒഴിച്ചിട്ടാണ് ഉപ്പിലിട്ട് വെക്കുന്നത്. പിന്നെ നമ്മൾക്ക് വേണ്ടത് പച്ചമുളകാണ്. ഇത് നമ്മളുടെ വീട്ടിലുള്ള നാടൻ മുളകാണ്. പിന്നെ നമ്മൾക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. പിന്നെ അതും വെളുത്തുള്ളിയും പച്ചമുളകിനെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്, നെടുകെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് പാൻ എടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാൻ എടുത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിൽ ചെയ്യണമെങ്കിൽ എണ്ണയിൽ ചെയ്യാം. എണ്ണയുടെ ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടമാവില്ല. അതുകൊണ്ട് ഇവിടെ ഞാൻ നോർമലി അച്ചാറിടുന്നത് വെളിച്ചെണ്ണയിലാണ്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് നമ്മളുടെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നമ്മൾ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അച്ചാറിടുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നാരങ്ങ അച്ചാർ ഇടുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഏത് ടൈപ്പ് നാരങ്ങ ആയാലും നമ്മൾ വലിയ നാരങ്ങ അച്ചാറിടും, അതുപോലെ തന്നെ ചെറുനാരങ്ങ അച്ചാറിടും. ഏത് നാരങ്ങ അച്ചാറിടുമ്പോഴായാലും നാരങ്ങ കയ്പ്പ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചൂടാവുമ്പോഴാണ് അത് കയ്പ്പ് വരുന്നത്. നാരങ്ങ അച്ചാർ ഒരിക്കലും നമ്മൾ അടപ്പത്ത് വെച്ചിട്ട് ചെയ്യില്ല. അതായത് നമ്മൾ മസാലയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നാരങ്ങ പാൻ നന്നായിട്ട് തണുത്തതിന് ശേഷം, മസാല തണുത്തതിന് ശേഷം നമ്മൾ നാരങ്ങ ഇട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നാരങ്ങ അച്ചാറിടുക. ഒരു തവണയെങ്കിലും നിങ്ങളങ്ങനെ ചെയ്ത് നോക്കണം. അപ്പോഴാണ് അതിന്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവുള്ളൂ. നമ്മളെ നോർമൽ അച്ചാർ പോലെ തന്നെ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും. പിന്നെ മെയിനായിട്ട് അച്ചാറിടുമ്പോൾ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മളുടെ ബോട്ടിൽ, അച്ചാറിട്ട് വയ്ക്കുന്ന ബോട്ടിൽ ചിലർ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുക. നമ്മളുടെ അച്ചാറുകളൊന്നും ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല. നമ്മൾ പ്രോപ്പറായിട്ട് അത് പ്രിസർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും അത് ഉപയോഗിക്കാം.
എല്ലാവരും അച്ചാറിടുമ്പോൾ മെയിനായിട്ട് അത് ചില്ലുഭരണിയിൽ തന്നെ ആക്കി വയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില്ലുകുപ്പി അത് സ്റ്റെറിലൈസ് ചെയ്തെടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വിനിഗറിൽ സ്റ്റെറിലൈസ് ചെയ്യണം. അത് വിനിഗർ ഒഴിച്ചിട്ട് അത് ഞാനിതിൽ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ, ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിനിഗറിൽ സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷമാണ് നമ്മളതിലേക്ക് അച്ചാറാക്കി വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഉലുവ നമ്മൾ ജസ്റ്റ് വെളിച്ചെണ്ണയുടെ ഒരു തലക്ക് ഇട്ടിട്ട് അതൊന്ന് ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ ഉലുവ കരിഞ്ഞു പോകും. പിന്നെ നമ്മളുടെ വെളുത്തുള്ളിയും ഇതും നന്നായിട്ടൊന്നും മൊരിഞ്ഞു കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഉലുവ നമ്മൾ മിഡിലായിട്ടിട്ടത്. പാനിൻ്റെ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചാൽ അതവിടെ കിടന്ന് മൂത്ത് നമുക്ക് വേണ്ട ഒരു പരുവത്തിനായിട്ട് നമുക്ക് കിട്ടും. അപ്പം അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇനി നമ്മളുടെ പൊടികളൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം.
വരാന്ന് പറഞ്ഞ മൂത്താമാര് ഗ്രൂപ്പിൽ പറയണ്ട, അവർ തീരുമാനമാക്കിയിട്ട് പറയുള്ളൂ. അവർ ഇവരും പറയണം നോക്കിയിട്ടായിരിക്കല്ലോ. മുടക്കണം, നാളെ മുടക്കണം. അയ്യോ, പാക്കറ്റ് കാണില്ല.
ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗണായി നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4.5 ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സ്പെഷ്യലായിട്ട് കായമൊന്നും ചേർക്കുന്നില്ല. അച്ചാർ പൊടി എല്ലാം മിക്സായിട്ടുള്ള അച്ചാർ പൊടിയാണ്. ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങളുടെ ഫേവറേറ്റ് ബ്രാൻഡ് ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാം.
ചെറുനാരങ്ങ
അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചൂടോടെ കഴിക്കുന്ന.
നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കുക. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇതിനെ നമുക്കൊരു ഗ്രേവി ടൈപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കുറച്ച് വിനിഗർ ഒഴിക്കാം. ഫ്ലെയിം ഞാനിപ്പോൾ ഓഫ് ചെയ്തൊക്കെയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം വിനിഗർ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഈ ചെറുനാരങ്ങ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ചെറുനാരങ്ങ
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളുടെ നാരങ്ങയും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു മസാലയിൽ കിടന്നിട്ട് നന്നായിട്ട് അതൊന്ന് അബ്സോർബ് ചെയ്തെടുക്കും ശരിക്കും പറഞ്ഞാൽ.
വാ
അപ്പോൾ അതിൻ്റെ ചാറ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇനി വേണമെങ്കിൽ കുറച്ചുകൂടി സൊർക്ക ഒഴിച്ച് കൊടുക്കാം.
ശരിക്കും ചെറുനാരങ്ങയുടെ അച്ചാർ കണക്ക് അല്ലേ? മേടിക്കുന്ന അച്ചാറിനൊക്കെ നിറങ്ങുന്നത്.
ഓൾറെഡി അത് ഉപ്പിലിട്ടതുകൊണ്ട് നമ്മളുടെ നാരങ്ങയ്ക്കൊക്കെ ഉപ്പ് അത്യാവശ്യം ഉണ്ടാവും. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാം.
നാരങ്ങക്ക് ഉപ്പുള്ളല്ലേ?
ഇനി നമ്മൾക്ക് ചാറ് നന്നായിട്ട് സെറ്റാവാൻ വേണ്ടി കുറച്ചുകൂടി സുർക്ക ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മളുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പൊടി കുറവുണ്ടോ മസാല?
ഇനി നമ്മൾ മുൻപ് പറഞ്ഞ ആ ഒരു പ്രിക്വേഷൻ മെത്തേഡ്, ഒരു പ്രിസർവേറ്റീവ് മെത്തേഡ് ഞാൻ പറഞ്ഞിരുന്നു നമ്മളുടെ അച്ചാറിടുന്ന ബോട്ടിലിനെ കുറിച്ചിട്ട്.
ഇതില്ലേ? സുർക്ക ചൂട് വെച്ചിട്ട് കൊണ്ട് ലൂസാക്കി
അപ്പോൾ ആ ബോട്ടിൽ നമുക്കൊന്ന് സ്റ്റെറിലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചില്ല് ഭരണി നന്നായിട്ട് വെള്ളം ഒക്കെ കഴുകി, നന്നായിട്ട് കഴുകി വേറെ ഇൻഫെക്ഷൻസ് ഒന്നും വരാത്ത രീതിയിൽ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മളുടെ അച്ചാറിന് കുറച്ചും കൂടി ഒരു ചാറിന് വേണ്ടിയിട്ടാണത്.
ഒരു നാരങ്ങ നാലാക്കിയില്ലേ മോൻ?
കുറച്ച് കഴിയുമ്പോൾ ചാറത് ഓട്ടോമാറ്റിക്കലായിട്ട് ലെമൺ അത് കുടിച്ച് പോകും.
ഒരു കഷ്ണം എടുത്താൽ മതി അച്ചാറേ.
എന്നാലും നമ്മൾക്ക് ആവശ്യത്തിന് ഒരു ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സുർക്ക വിനിഗർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഇതിലേക്ക്. ഇപ്പോൾ ഇതാ ഞാനിതാ ഈ പരുവത്തിലാക്കിയിട്ടാണ് അച്ചാറെടുത്ത് വയ്ക്കുന്നത്. പിന്നെ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിനിഗർ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ടാണ്. നാരങ്ങയ്ക്ക് ഓവറായിട്ട് പുളിയൊന്നും ഉണ്ടാവില്ല.
ഇതായി നിൽക്കണ്ടേ അച്ചാറ്?
ഉപ്പിലിട്ട് വെച്ചതുകൊണ്ട് തന്നെ അത് ആ ഒരു ഉപ്പ് രസമൊക്കെ വന്നിട്ട് നമുക്ക് മുറിച്ച് കഴിക്കുകയും ചെയ്യാം. ഇത് അതുപോലെ തന്നെ ചമ്മന്തി പോലെ ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഉപ്പിലിട്ട് വയ്ക്കാം. നമ്മൾക്ക് എപ്പോഴാണോ നാരങ്ങ കയ്യിൽ കിട്ടുന്നത് ആ സമയത്ത് ഉപ്പിലിട്ട്, ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് അച്ചാറിടാൻ ടൈം കിട്ടിയെന്ന് വരില്ല.
ഏ ഇല്ല. അതിപ്പോഴാണ് കണക്കായി പാകായിട്ട്
നമുക്ക് ജസ്റ്റ് ഉപ്പിലിട്ട് വയ്ക്കാം. ഫ്രീ ആവുന്ന ടൈമിൽ നമ്മൾക്കെടുത്ത് അച്ചാറിടാം.
വരുമ്പോൾ
അതെത്ര ദിവസം ഉപ്പ് വെള്ളത്തിൽ ഇരിക്കുന്നു, എത്ര നാൾ ഉപ്പിലിട്ട് വയ്ക്കുന്നു അത്രയും ടേസ്റ്റ് നമ്മളുടെ അച്ചാറിന് കൂടും.
അച്ചാറോ?
മാക്സിമം ഒരു 10 ദിവസമെങ്കിലും നമ്മൾ വെച്ചിട്ടുണ്ടായിരിക്കണം. എന്നാലാണ് ശരിക്കും നാരങ്ങ നന്നായിട്ട് ആ മെൽറ്റൊക്കെ ആയിട്ട് വരുള്ളൂ. നമ്മൾ ആ ബോട്ടിലൊന്ന് സ്റ്റെറിലൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഞാൻ എന്താ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളമൊക്കെ ഉള്ള ബോട്ടിലാണ്, നമ്മൾ തുടച്ചിട്ടൊന്നുമില്ല. ആ ബോട്ടിലേക്ക് ഞാൻ കുറച്ച് സുർക്ക ഒഴിക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ സുർക്ക എന്നുള്ള ഒരളവിലാണ് ഞാൻ ഒഴിക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ ക്യാപ്പ് നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കുലുക്കി എല്ലാ ഭാഗത്തും ആ വിനിഗറിൻ്റെ ഇത് നമ്മൾ എത്തിക്കുക. അതിന് ശേഷം ആ വിനിഗർ നമുക്ക് കളഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് അച്ചാർ ഇട്ട് വയ്ക്കാം, പകർത്തി വയ്ക്കാം. പൂക്കളൊന്നും.
കരണ്ടുമില്ല.